ബീഹാറിൽ കൊടിയിറക്കം. പെട്ടിയും കിടക്കയും എടുത്ത് കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക്. കേരളത്തിലെ കോൺഗ്രസ് നേതാവായ കെ സി വേണുഗോപാലാണ് കുറച്ചു കാലമായി ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത പടുവൃദ്ധനായ മല്ലികാർജുനൻ ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് ആയതോടുകൂടി കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ സർവാധിപതിയായി വിലസുകയാണ് കേരള നേതാവായ കെ സി വേണുഗോപാൽ. ദേശീയ ഭാരവാഹി ചുമതലയാണെങ്കിലും കളി മുഴുവൻ കേരളത്തിലാണ് നടത്തുന്നത്. അടുത്ത വർഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കുവാനുള്ള അണിയറ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇതിനിടയിലാണ് ഹരിയാന, ഇപ്പോൾ ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന ഇന്ത്യ മുന്നണി തകർന്നടിയും എന്ന രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നത്. ഒമ്പത് സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു ഏജൻസി പോലും കോൺഗ്രസ് മുന്നണി മുന്നിൽ വരും എന്ന് പറഞ്ഞിട്ടില്ല.